പാകിസ്ഥാൻ ആർമിയിലെ മുൻ ഡയറക്ടറായ റാണ 1990കളിൽ കനേഡയിലേക്ക് താമസം മാറി. അവിടുത്തെ പൗരത്വം സ്വീകരിച്ചു. പിന്നീട് അമേരിക്കയിലേക്ക് താമസം മാറി. അവിടെ ചിക്കാഗോയിൽ ഫാസ്റ്റ് വേൾഡ് എമിഗ്രേഷൻ സർവീസ് എന്ന എമിഗ്രേഷൻ കൺസൾട്ടൻസി ആരംഭിക്കുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ തഹവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൈമാറാൻ അമേരിക്കയിലെ സുപ്രീം കോടതി ഉത്തരവിട്ടു. തന്നെ ഇന്ത്യക്ക് കൈമാറാതിരിക്കുന്നതിനെതിരെ tahawwur Rana സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ഏറെക്കാലമായി തഹവൂർ റാണയെ വിട്ടുകിട്ടാനായി ഇന്ത്യ അന്തർദേശീയ തലത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. അവസാന പരിശ്രമമെന്ന നിലയിലാണ് റാണ അമേരിക്കയിലെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിന് മുൻ അമേരിക്കയിലെ കീഴ്ക്കോടതികളെല്ലാം ഹർജി സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇന്ത്യക്ക് അനുകൂലമായ വിധിയാണ് എല്ലാ കോടതികളിൽ നിന്നും ഉണ്ടായത്. പാകിസ്ഥാൻ വംശജനാണ് tahawwur Rana. 64 വയസ്സുണ്ട് ഇയാൾക്ക്. നിലവിൽ ഇയാൾ ലോസ് ആഞ്ചലസിലെ മെട്രോപൊളിറ്റൻ ജയിലിൽ തടവിൽ കഴിയുകയാണ്. 63-കാരൻ ഡേവിഡ് ഹെഡ്ലിയുടെ ബാല്യകാല സുഹൃത്തായിരുന്നു tahawwur Rana. 2008-ലെ മുംബൈ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ലഷ്കർ ഇ തൊയ്ബയെ സഹായിച്ചിരുന്നു. മുംബൈയിൽ 5 നിരീക്ഷണ ദൗത്യങ്ങൾ നടത്തിയിരുന്നു. തഹവൂർ റാണയുടെ വിചാരണയിൽ ആക്രമണങ്ങൾ നടത്തുന്നതിൽ പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ വിശദമായ വിവരങ്ങൾ ഹെഡ്ലി നൽകി. ഒരു അമേരിക്കൻ അമ്മയ്ക്കും പാകിസ്ഥാൻ പിതാവിനും ജനിച്ച അമേരിക്കൻ പൗരനാണ് ഹെഡ്ലി. 2009 ഒക്ടോബറിൽ US അധികാരികൾ അറസ്റ്റ് ചെയ്യുകയും 35 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ റാണയെയും US police arrest ചെയ്തു. ഇന്ത്യ ആക്രമണത്തിന് ലഷ്കർ ഇ തൊയ്ബയെ ഭൗതിക പിന്തുണ നൽകുകയും ഗൂഢാലോചന നടത്തുകയും ഒരിക്കലും നടക്കാത്ത ഗൂഢാലോചനയെ പിന്തുണച്ചതിനും 2011-ൽ ചിക്കാഗോയിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമായ മുംബൈയിൽ 2008 നവംബർ 26-നാണ് ആസൂത്രിതമായ ഈ ആക്രമണം. അതിൽ 10 ഭീകരാക്രമണങ്ങൾ നടത്തി. ഏതാണ്ട് 60 മണിക്കൂറോളം പിന്നിട്ട് നവംബർ 29-ന് നമ്മുടെ ഇന്ത്യൻ ആർമി ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിക്കുകയും ഭീകരരെയെല്ലാം വധിക്കുകയും ചെയ്തിരുന്നു. 22 വിദേശികളടക്കം ഏതാണ്ട് 195 പേരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 327 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Chhatrapati Shivaji railway station, Nariman point, Oberoi Trident, gateway of Taj Mahal palace tower എന്നീ പ്രമുഖ സ്ഥലങ്ങളിലെല്ലാം ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഏതാണ്ട് 50 മുതൽ 60 വരെ തീവ്രവാദികൾ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചതായി കരുതുന്നു.
അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രാജ്യത്തിനോടായി നടത്തിയ പ്രസംഗത്തിൽ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ വിദേശ ശക്തികൾ പ്രവർത്തിച്ചുവെന്നും പുറത്തുനിന്നുള്ളവരുടെ സഹായമില്ലാതെ ഇത്തരമൊരു പ്രവർത്തനം അസാധ്യമെന്നും പറഞ്ഞിരുന്നു.